ഇന്ന് തെന്മലയിലുണ്ടായിട്ടുള്ള വളരെ മോശപ്പെട്ട ഒരു സംഭവത്തെ തുടർന്നാണ് ഈ പ്രതികരണം നടത്തേണ്ടി വരുന്നത്. ഇവിടെ സർക്കാർ കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട റോഡുകളുടെയും പ്രദേശങ്ങളിൽ, വക്കുകളിൽ, പ്രദേശങ്ങളിൽ ടേക്ക് എ ബ്രേക്ക് എന്ന പേരിൽ ടൂറിസ്റ്റുകൾക്കും യാത്രക്കാർക്കും ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ തെന്മലയിൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്ന നിലയിൽ വളരെ പ്രാധാന്യത്തോടെ ഡാം സൈറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ടേക്ക് എ ബ്രേക്ക് കുടുംബശ്രീ പ്രവർത്തകരിലൂടെയാണ് അത് നടപ്പിലാക്കേണ്ടത്. കുടുംബശ്രീ യൂണിറ്റുകൾക്കാണ് അതിൻ്റെ നടത്തിപ്പ് കൊടുക്കേണ്ടത്. പക്ഷേ ഇവിടെ കുടുംബശ്രീ യൂണിറ്റുകളുടെ മറവിൽ യൂത്ത്കോൺഗ്രസ് നേതാവിൻ്റെ എല്ലാ അനാശാസ്യ പ്രവർത്തനങ്ങളും നടത്താനുള്ള കേന്ദ്രമായി പഞ്ചായത്ത് ഭരണാധികാരികൾ ആ സ്ഥാപനത്തെ വിട്ടുകൊടുത്തു. അങ്ങനെ നടത്തിയ യൂത്ത്കോൺഗ്രസ് നേതാവ് അവിടെ എത്തിയ വിനോദസഞ്ചാരികളായിട്ടുള്ള സ്ത്രീകളുടെ ചിത്രങ്ങൾ, സ്ത്രീകളുടെ ചിത്രങ്ങൾ എന്ന് പറയുമ്പോൾ അവരുടെ ടോയ്ലറ്റിലും മറ്റുമുള്ള ചിത്രങ്ങൾ പകർത്താൻ ശ്രമിച്ചു. പകർത്താൻ ശ്രമിച്ചതിനെ തുടർന്ന് അവരുടെ ശ്രദ്ധയിൽ അത് പെട്ടപ്പോൾ അവർ തൊട്ടടുത്ത് തന്നെയുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ആ പരാതിയെ തുടർന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ഈ ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലം നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആൾ എന്ന് ആണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ തെന്മല പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. ഞാൻ മനസ്സിലാക്കുന്നത് പോലീസ് അദ്ദേഹത്തിൻ്റെ ഫോൺ പരിശോധിക്കുമ്പോൾ നാളിതുവരെ ഈ ടേക്ക് എ ബ്രേക്കിൽ വന്നിട്ടുള്ള മിക്കവാറും എല്ലാ സ്ത്രീകളുടെയും ചിത്രങ്ങൾ, ഈ നിലയിലുള്ള വിവിധ നിലയിലുള്ള മോശപ്പെട്ട ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ നിലയിൽ ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രം എന്ന നിലയിൽ ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായാൽ സ്വാഭാവികമായി ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് വരാൻ മടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് സുരക്ഷിതമായും സന്തോഷമായും ഇവിടെ വന്നു പോകാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഒരുക്കാനുള്ള ബാധ്യത ഈ പ്രദേശത്തെ പൊതുപ്രവർത്തകർക്കും ഈ പ്രദേശത്തെ ബിസിനസ്സുകാർക്കും താമസ താമസക്കാർക്കും എല്ലാമുണ്ട്. ആ തെന്മലയുടെ വികസനത്തിന് ടൂറിസം അല്ലാതെ മറ്റൊരു മാർഗവും ഈ കാലത്തില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഈ പ്രദേശത്തെ പൊതുപ്രവർത്തകരുൾപ്പെടെയുള്ള ആളുകൾ അതിൽ സഹകരിക്കേണ്ടതുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെ ഈ നിലയിൽ വന്ന ടൂറിസ്റ്റുകളോട് അപമര്യാദയായി പെരുമാറിയ സംഭവം വളരെ ഗൗരവത്തോടെയാണ് ഈ പ്രദേശത്തെ ജനങ്ങളും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നോക്കിക്കാണുന്നത്. ഒരു കാരണവശാലും ഇത് വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല. കാരണം തെന്മലയിലേക്ക് എത്തുന്ന ടൂറിസ്റ്റുകൾ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ എക്കോ ടൂറിസം പദ്ധതി എന്ന നിലയിൽ ഇവിടെ എത്തുന്ന പഠനത്തിനും മറ്റും വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ ആളുകൾ എത്തുകയാണ്. ആ വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ വിവിധ വിഷയങ്ങൾ പഠിക്കുന്നതിനും മറ്റും ഇവിടെ എത്തുന്ന ആളുകൾക്കുൾപ്പെടെ ആവശ്യമായ സുരക്ഷയും സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാനാണ് ഗവൺമെൻറ് പരിശ്രമിക്കുന്നത്. ഇപ്പോൾ ടേക്ക് എ ബ്രേക്ക് തന്നെ ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി രൂപപ്പെട്ട ഒന്നാണ്. അപ്പോൾ അതെല്ലാം തകർത്ത് കളയുന്ന നിലയിലേക്കുള്ള സമീപനങ്ങൾ ആര് തന്നെ സ്വീകരിച്ചാലും അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇവിടെ ഈ കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടി പ്രമുഖരായിട്ടുള്ള ചില കോൺഗ്രസ് നേതാക്കന്മാർ ജനപ്രതിനിധികൾ തന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇവിടുത്തെ കിഴക്കൻ മേഖലയിലെ വളരെ പ്രധാനപ്പെട്ട ജനപ്രതിനിധിയും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള ഒരാൾ, ഞാൻ ഈ അവസരത്തിൽ അവരുടെ ആരുടെയും പേരൊന്നും എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ആ ഒരാളുടെ വലങ്കൈയായി പ്രവർത്തിക്കുന്നയാളാണ്. ആ അർത്ഥത്തിൽ പഞ്ചായത്തിലെല്ലാമുള്ള ഭരണത്തിലേക്കുള്ള സ്വാധീനം ഉപയോഗിച്ചിട്ടാണ് അനധികൃതമായി ഈ സ്ഥാപനം കൈയടക്കിയിട്ടുള്ളത്. ഇത് ഒരു കോൺഗ്രസിൻ്റെ പ്രവർത്തകനായതുകൊണ്ട് സി പി ഐ എം ആ നിലയിൽ ഈ പ്രശ്നത്തെ കാണുകയല്ല, മറിച്ച് ഈ പ്രദേശത്തിൻ്റെ വികസനത്തിന് ടൂറിസ്റ്റുകൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കണം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് വിരുദ്ധമായി ഈ പ്രദേശത്തുണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും ഞങ്ങളുടെ പാർട്ടി ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങളെ അതിന് സജ്ജരാക്കുന്ന പ്രവർത്തനത്തിലാണ് എല്ലായ്പ്പോഴും ഞങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സംഭവമാണിത് എന്നുള്ളത് കൊണ്ടാണ് നല്ല ഗൗരവകരമായ നിലയിൽ ഈ കേസ് കൈകാര്യം ചെയ്യണം, നല്ല വകുപ്പിട്ട് കേസെടുക്കണം. ഇനി ഒരു കാരണവശാലും മറ്റൊരാളും തെന്മലയിൽ ഇത് ആവർത്തിക്കാത്ത നിലയിൽ ഈ കാര്യത്തിൽ പോലീസ് നിലപാട് സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ പഞ്ചായത്ത് അധികാരികൾ ഇത് കുടുംബശ്രീക്ക് ലേലം ഉറപ്പിച്ചു കൊടുക്കണം. മറ്റ് ആളുകൾ ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ സ്ത്രീകളല്ലാത്ത ആളുകൾ ഇത്തരം സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു സ്ഥിതി ഉണ്ടാകാൻ പാടില്ല. അതിൽ പഞ്ചായത്ത് ഭരണാധികാരികൾ കൃത്യമായ നിലപാട് സ്വീകരിക്കണം.